ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. 1.5 കപ്പ് മട്ടരി 3 പ്രാവശ്യം നന്നായി കഴുകിയ ശേഷം വാർത്തെടുത്തിട്ടുള്ളതാണ്. അത് ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പിടി കാഷ്നട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക, പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പിടി കപ്പലണ്ടിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക, പാത്രത്തിലേക്ക് മാറ്റാം. 3 അച്ച് ശർക്കര അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അരി ഇനി ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്, മാറ്റി വെക്കാം. ശർക്കര അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കായ് പൊടി, അര ടീസ്പൂൺ ചുക്കുപൊടി, വറുത്ത് പൊടിച്ചിട്ടുള്ള അരിയിൽ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത ശേഷം വേണം ഈ അരി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് നന്നായി സോഫ്റ്റായി പോട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പിടി തേങ്ങ ഒരു ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പാത്രത്തിലേക്ക് മാറ്റാം. ചെറു ചൂടിൽ തന്നെ ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ എല്ലാം അത് ചെയ്തെടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.